ആശിച്ച് മോഹിച്ച് വാങ്ങിച്ച രണ്ട് ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സാമിയോ കുൽക്കാസ് സാമിഫോളിയ. പേര് കേട്ടാരും പേടിക്കുകയൊന്നും വേണ്ട, സിമ്പിളായിട്ട് നമുക്ക് CC plant എന്ന് പറയാം. എനിക്ക് തോന്നുന്നു social media platforms, especially Instagram use ചെയ്യുന്ന എല്ലാവരും ഈ ചെടി കണ്ടിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് ഈ ചെടിയെക്കുറിച്ചുള്ള അറിവ് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് കേട്ടോ. നല്ലൊരു എയർ പ്യൂരിഫയർ ആണ്, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. Next one calathea. കലാത്തിയയുടെ ആ ഇലകളുടെ ഭംഗി കണ്ടാണ് ഞാനത് വാങ്ങിച്ചത്. അതിന് എനിക്കറിയില്ല, എന്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഷോയാണ് ആ ചെടിക്ക്. അത്രയേറെ ഭംഗിയാണ്. നമ്മുടെ ലിവിങ് സ്പേസിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്രയും അട്രാക്റ്റീവാണ്. നമ്മൾ വീക്കിലി വൺസ് ഈ രണ്ട് ചെടികൾക്കും വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. പിന്നെ ഇലകൾ വല്ലാണ്ട് ഒരു ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ജസ്റ്റ് ഇലകളിൽ വെള്ളം തളിച്ചു കൊടുക്കാവുന്നതാണ്. മണി പ്ലാന്റും ലക്കി ബാമ്പുവും മാത്രം ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുക.